അപ്പൊ നമ്മൾ പുതിയ പാഠം പഠിച്ചു. നിങ്ങൾ ഉഷാറായിട്ട് വായിച്ചു തരും ഉസ്താന്, ഉറപ്പല്ലേ? ചിത്രം കണ്ടച്ചോളി. ചിത്രം കണ്ടാ നമുക്ക് പേര് കിട്ടണം. ഓക്കെ. ശജറതുൻ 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 ശജറതുൻ. എന്താ ഷജറത്ത് എന്ന് പറഞ്ഞാല്? അപ്പൊ ഇനി മരം കണ്ടാ എന്താ പറയാ? ഷജറത്തുൻ പാഠത്തിൽ ചുവന്ന നിറത്തിൽ രണ്ടക്ഷരത്തെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് നമ്മൾ പഠിക്കുന്നത്. അതാണ് ഉസ്താദ് വരെ പറഞ്ഞു നീണ്ടത് അല്ലേ? ആദ്യത്തത് മാത്രം ഉസ്താദ് പറഞ്ഞു തരുമോ? ഷ ഷ. ഇതേമാതിരിക്ക് പുള്ളില്ലാത്തൊരു അക്ഷരം എവിടോ പഠിച്ചില്ലല്ലോ. ആ അവിടെ സാധാ പറയാ സബബുൻ. എന്നാ ഇവിടെ പുള്ളി വന്നപ്പോ ഷ. ഇൻഷാ അല്ലാഹ് അത് എഴുതുന്ന രൂപങ്ങളൊക്കെ ഉസ്താദ് നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ട്, പറഞ്ഞുതരാം. നോക്കി, വേറൊരു ചുവപ്പ് അക്ഷരം കൂടി ഉണ്ട്. അതെത്താ? ഏത് താണത്? തമ്പ്രും പാടത്തിലെ താ. അങ്ങനെ തമ്പ്രും പാടത്തിലെ താ നമ്മൾ കണ്ടിട്ടില്ലല്ലോ. കണ്ടോ? ഇങ്ങനെ കണ്ടോ? ഇതേമാതിരി കണ്ടോ തമ്പ്രും പാടത്തില്? അതെന്താ ഇവിടെ ഇങ്ങനെ ആയതപ്പോ? അവസാനാണ് വന്നതില്ലേ? അപ്പോ രണ്ട് മോഡൽ താ നമ്മൾ പഠിച്ചു അല്ലേ? ഒന്നേതാ? നോക്കി, തമ്പ്രും പാടത്തിൽ നമ്മൾ കണ്ടിരുന്നത് ഇതുപോലുള്ള തായിരുന്നു. പക്ഷെ ഷജറത്തും പാടത്തിൽ നമ്മൾ കണ്ടത് ഇങ്ങനത്തെ താണ്. ഇതും ഇതും എന്തേക്കാരം മാറ്റം? ഏത്? അത് അത് പറഞ്ഞാൽ ഏത്? കൊട്ടത്താവോ വട്ടത്താവോ? ഇതോടെ ഉണ്ടാവുക? ആ ഈ മോഡല് എവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ? എന്നാ ഇതോ? ഇതെല്ലായിടത്തും ഉണ്ടാവും. ആദ്യവും നടുക്കലും അവസാനവും ഒക്കെ ഉണ്ടാവും. പക്ഷെ ഇങ്ങനെ എവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ? അപ്പൊ ഷജറത്തുൻ എന്ന് പറയുമ്പോ നിങ്ങൾ കണ്ട ഈ സാധനം ആരെന്നെയാണ്? തമ്പ്രും പാടത്തിൽ പഠിച്ച താ തന്നെയാണ്. പക്ഷെ അവസാനമായതുകൊണ്ടാണ് ആ മോഡൽ വന്നത്. പുള്ളി നോക്കിയാൽ മതി അല്ലേ? രണ്ട് പുള്ളിയുണ്ട്. ആ പുള്ളിട്ട ആരെന്നെയാണ്? തമ്പ്രും പാടത്തിലെ താ തന്നെയാണ്. എന്നാ ഞാൻ ഒന്നുകൂടി വായിച്ചത്. ഷജറത്തുൻ എന്താ ഷജറത്ത് പറഞ്ഞാല്? അപ്പൊ ഇൻഷാ അല്ലാ ഇതിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന രണ്ട് അക്ഷരത്തെ നമ്മൾ പ്രത്യേകം ചുവപ്പ് നിറാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനെക്കുറിച്ച് താഴെ പറയാം. നോക്കി, ഷ, ഷി, ഷോ, ഷീൻ, ഷീൻ. അല്ലാതെ ഷീ എന്ന് നിൽക്കല്ല, അവസാനം എന്ന് വരണം. പറഞ്ഞാ ഷീൻ, ഷീൻ. അപ്പോ ഫത്ത ഇട്ടാൽ എന്ത് പറയണം? ഷ. കെസറിട്ടാലോ ഷി, ലമ്മിട്ടാലോ ഷോ, ഒന്നുമില്ലാഞ്ഞാലോ ഷീൻ. എന്താ പറയാ? ഇതെന്താ വായിക്കാ? സ. അതിന് പുള്ളില്ല, അത് സബമാടത്തിൽ നമ്മൾ പറഞ്ഞല്ലേ. അതെന്താ വായിക്ക? സ, സബബ്, സ. ഇതോ പുള്ളിണ്ട്, ഷ, സ, ഷ, സ, ഷ. രണ്ടും രണ്ട് ശബ്ദാണ്. എഴുത്തിന്റെ മോഡൽ ഒന്നാന്ന് കരുതിയാണ്ട് രണ്ടും ഒരേമാതിരി വായിക്കരുത്. പുള്ളി ഞാഞ്ഞാൽ സ, പുള്ളിട്ടാൽ ഷ. അപ്പൊ ഇത് വായിക്കേണ്ടത് സജരത്തൊന്നല്ല, ഷജറത്തുൻ, ഷജറത്തുൻ, ഷജറത്തുൻ. ഷ, ഷി, ഷോ, ഷീൻ, ഷീൻ. പാട്ടടിക്കല്ലേ? ഷജറത്തുൻ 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 എന്നാൽ എന്താണ്? ഷജറത്തുൻ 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 എന്നാൽ മരമാണ്. മരത്തിന്റെ പേരെത്താ? ഈ ചിത്രം കണ്ടാൽ, ഇങ്ങനെ ചിത്രം കാണിച്ചെന്നാൽ നിങ്ങൾ എന്താ പറയാ? ഷജറത്തുൻ എന്ന് പറഞ്ഞാൽ എന്താ ചിത്രം കാണിച്ചു തരിക? ഷജറത്തും പാഠത്തിൽ നമ്മൾ പഠിച്ച അക്ഷരത്തിന്റെ പേരെങ്ങനെ പറയാ? എങ്ങനെ പറയാ? ഷീൻ. എങ്ങനെ പറയാ?
ഇതെന്താ ഈ മോഡൽ തായിന്റെ പ്രത്യേകത? ഇത് എവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ? ഇത് തമ്പ്രമ്പാടത്തിലെ താ തന്നെയാണ്, പക്ഷെ ഇത് എവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ? അപ്പൊ ഷജറത്തുൻ എന്ന് എഴുതുമ്പോ ഇങ്ങനെ താഴെ ഇടാൻ പറ്റുമോ? ഇല്ല, ഇങ്ങനത്തെ താഴെ ഇടാൻ പറ്റുള്ളൂ. ഓക്കെ, ഇൻഷാ അല്ലാ. നിങ്ങൾ നാളെ വരുമ്പോ സ്ലേറ്റിൽ എന്ത് ചെയ്യുക? ഇതുപോലെ രണ്ട് പുറത്തും പറഞ്ഞ് എഴുതണം കേട്ടോ. പറഞ്ഞേ എഴുതാൻ പാടുള്ളൂ കേട്ടോ. അങ്ങനെ ഷാ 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 എന്നിങ്ങനെ പറയുമ്പോഴേ അക്ഷരം പടിയുള്ളൂ. അപ്പോൾ ഈ ഷ ഷി ഷു ഷീൻ പറഞ്ഞ് എഴുതുക. ഇത് എഴുതുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പുള്ളിയാണ് ഇതിൻ്റെ പ്രധാനം. എത്ര പുള്ളിയുണ്ട്? മൂന്ന് പുള്ളി. അപ്പൊ നമ്മൾ സബവും പാഠത്തിൽ എഴുതിയ സ എന്നാണ് നമ്മൾ ആദ്യം എഴുതുക. ആ സീനെ നമ്മൾ നോക്കി, ആദ്യം ഒരു കൊട്ട, പിന്നൊരു കൊട്ട, പിന്നെ വലിയൊരു കൊട്ട. ഇനി ഇതിപ്പോ സീൻ സബവും പാഠത്തിലെ. ഇനി ഇതിനെ നമ്മൾ ഷജറത്തും പാഠത്തിലെ ഷീൻ ആക്കുമ്പോ ഇവിടെയാണ് പുള്ളി കൊടുക്കുക. കണ്ടോ? ഷീൻ ഫത്തേട്ട ഷ. ചില കുട്ടികൾ കാണാ ഇങ്ങനെ ഇടും, എന്നിട്ട് ചിലവര് പുള്ളി ഇവിടെ ഇടും. ഇങ്ങനെ ഇടാൻ പറ്റുമോ? ചിലവര് കണ്ടോ ഈ പുള്ളി ഇതിൻ്റെ ഉള്ളിലിടും. അങ്ങനെ ഇടാൻ പറ്റുമോ? എങ്ങനെ ഇടേണ്ടത്? നോക്കി, ആദ്യം ഒരു ചെറിയ കൊട്ട, പിന്നെയും ചെറിയ കൊട്ട, പിന്നെ വലിയ കൊട്ട. എന്നിട്ട് ഈ മൂന്ന് വരെ ഇതാ ഇതിൻ്റെ മുകളിലായിട്ട് പുള്ളി കൊടുക്കുക. ഷീൻ. അപ്പൊ നാളെ എഴുതുമ്പോൾ ശ്രദ്ധിക്കൂലേ? എവിടെയും പുള്ളി ഇടാൻ പറ്റുമോ? എന്ന അവസ്ഥ ഇതിന് കണ്ടോളി. ഷ ഷി ഷോ ഷീൻ. ഇങ്ങനെ നിങ്ങൾ എഴുതി വെക്കൂലേ? ഒന്നുകൂടി കണ്ടോളി, നിങ്ങൾ പറഞ്ഞില്ല എൻ്റെ കൂടെ. ഷ ഷി, പുള്ളിയോട് നോക്കിക്കോട്ടോ. ഷോ ഷീൻ. ഇതേപോലെ നിങ്ങൾ എഴുതി പഠിച്ചൂലേ? ഇനി ഷാ മറക്കുക? മറക്കൂലല്ല. നോക്കി, ആദ്യം ഒരു കൊട്ട, പിന്നെ ഒരു കൊട്ട, പിന്നെ വലിയ കൊട്ട. പുള്ളി എവിടെ കൊടുക്കുക? ഇവിടെ, ഇവിടെ പുള്ളി കൊടുക്കണ്ട്. ഓക്കെ, ഷാ അല്ലാ. അപ്പോ സബബും പാഠത്തിലെ സീൻ എന്ന അക്ഷരം തന്നുകാണ്ട് ഷജറത്തും പാഠത്തിലെ ഷീ എന്നാക്കാൻ പറഞ്ഞാൽ എന്ത് കൊടുത്താൽ മതി? എത്ര പുള്ളി? എവിടെ കൊടുക്കണ്ടി? അടിയിലോ മേലെ? മറക്കുവോ? ഇൻഷാ അല്ലാ. നാളെ എഴുതി കൊണ്ടുവരൂലേ? എന്നിട്ട് വായിച്ചു തരൂലേ? എങ്ങനെ വായിച്ചു തരിക? ഷ ഷി ഷോ ഷീൻ. ഇൻഷാ അല്ലാ.